രാത്രികാലങ്ങളിൽ അപകടത്തുരുത്തായി Kottayam എം സി റോഡ്. രാത്രിയിൽ മാത്രം ഈ വർഷം മരിച്ചത് നാല് കാൽനട യാത്രക്കാരാണ്. വഴിവിളക്കുകൾ കത്താത്തതാണ് പ്രധാന കാരണം. രാത്രിയിലെ അപകടത്തെക്കുറിച്ച് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് പോലീസ് റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. മാസങ്ങളായി വഴിവിളക്കുകൾ അണഞ്ഞുകിടക്കുകയാണ്.
ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് Kottayam റൂട്ടിലേക്ക് എപ്പോഴും യാത്ര ചെയ്യുമ്പോൾ ഈ റോഡ് സൈഡിൽ ഒരിടത്തും തന്നെ യാതൊരുവിധ വഴിവിളക്കുകളും കത്തി കണ്ടിട്ടില്ല. സൈഡിൽ കൂടെ സ്കൂട്ടറുകൾ പോകുന്ന ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. അങ്ങനെയാണ് ഈ അപകടങ്ങൾ കൂടുതലുണ്ടാകുന്നത്. ബസ്സുകാർക്കൊക്കെ ഈ വെള്ളം വീണ് കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റില്ല. സൈഡിൽ വെട്ടമുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് കാണാൻ പറ്റും. വെളിച്ചമില്ലാത്തതുകൊണ്ടാണ് ഈ അപകടങ്ങൾ കൂടുതലും റോഡ് അപകടങ്ങൾ ഉണ്ടാകുന്നുള്ളത് സത്യമാണ്.
അപ്പോൾ ആൾക്കാരൊക്കെ ഇതുവഴി നടക്കുന്നതൊന്നും ആർക്കും കാണാൻ കഴിയുന്നില്ല. ഇത് ഈ സ്ട്രീറ്റ് ലൈറ്റ് എനിക്ക് തോന്നുന്നു കുറച്ച് ഏറെ നാളായിട്ട് പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ ഇതൊരു ആക്സിഡൻ്റൽ സ്പോട്ടായിട്ട് എല്ലാവരും പറയുന്നത്.
സ്ട്രീറ്റ് ലൈറ്റ്സ് ഇല്ല ഇവിടെ. അപ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നം, രാത്രി നടന്നു പോകുന്ന ആൾക്കാരെ വണ്ടികൾക്ക് കാണാൻ പറ്റുന്നില്ല.
വിവരങ്ങളുമായി നമുക്കൊപ്പം Kottayam ത്ത് നിന്ന് അഖിൽ കെ ചേരുകയാണ്. ഗുഡ് ഈവനിങ് അഖിൽ. കത്തുന്നില്ല, കത്തിക്കാൻ ആർക്കും ഒരു താല്പര്യവുമില്ല എന്നാണോ? ഇത്ര നാല് മരണം ഇതാരും കാണാതിരിക്കുകയാണ്.
തീർച്ചയായും സുജയ, കുറച്ചേറെ കാലമായി ഇത്തരത്തിൽ ഈ വഴിവിളക്കുകളൊന്നും തന്നെ പ്രവർത്തിക്കുന്നില്ല. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. അതിന്റെ ഒന്നും, അതായത് അതൊരു സോളാർ വഴി വെച്ച് പ്രവർത്തിക്കുന്ന വഴിവിളക്കുകളാണ്. പക്ഷേ അതിന്റെ ബാറ്ററി പോലും ഇല്ല. അതൊക്കെ ആരൊക്കെ എടുത്തു കൊണ്ടുപോയി കഴിഞ്ഞിട്ട് കാലങ്ങളായി എന്നുള്ളതാണ്. തുരുമ്പിച്ചും ദ്രവിച്ചും നശിച്ചു കിടക്കുകയാണ് ഇതെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ഈ രാത്രി കാലങ്ങളിൽ നമ്മളവിടെ ഈ രാത്രി പോയി കണ്ടതാണ്, തൊട്ട് മുൻപ് ഒരാൾ നടന്നു വന്നാൽ പോലും അല്ലെങ്കിൽ ബസ് ഇറങ്ങി റോഡ് മുറിച്ച് കടക്കുമ്പോഴോ ആരെയും കാണുന്നില്ല. പലരും ഇത്തരത്തിൽ അപകടം സംഭവിക്കാതിരിക്കാൻ വേണ്ടി ടോർച്ചൊക്കെ തെളിച്ചുകൊണ്ട്, അതായത് മുൻപിൽ വരുന്ന വണ്ടിക്ക് മനസ്സിലാകാൻ വേണ്ടി ടോർച്ച് തെളിച്ചുകൊണ്ട് നടന്നു പോകേണ്ട ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഭയപ്പെടുന്ന കാര്യം എന്ന് പറയുന്നത് ഈ രാത്രികാലങ്ങളിൽ പതിനഞ്ച് പേർ ഈ വർഷം മാത്രം ഇതിനോടകം തന്നെ വാഹനാപകടത്തിൽ മരിച്ചിട്ടുണ്ട്. അതിൽ നാല് കാൽനട യാത്രക്കാരാണ് എന്നുള്ളതാണ്. ആ നാല് പേരും മരിച്ചിരിക്കുന്ന രാത്രിയാണ് എന്നുള്ളതാണ് ഇതിൽ ഭയപ്പെടുത്തുന്ന കാര്യം എന്ന് പറയുന്നത്. ഈ കോട്ട ഈ എം സി റോഡിൽ ഇത്തരത്തിൽ ഈ ഭാഗത്തിൽ ഈ വർഷം തന്നെ നൂറിലധികം അപകടങ്ങൾ ഇതിനോടകം തന്നെ ഉണ്ടായിട്ടുണ്ട്. ഈ നൂറിലധികം അപകടം ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാവുന്ന ഈ രാത്രികാലമാണ്. കാരണം ഈ രാത്രി ആകുമ്പോൾ ഈ വഴിവിളക്കില്ലാത്തത് കൊണ്ട് തന്നെ ഒരുപക്ഷെ പലരും കാൽനട യാത്രക്കാരെ കാണില്ല. വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാകില്ല. തൊട്ടടുത്ത് എത്തുമ്പോഴാണ് ഈ യാത്രക്കാരെ കാണുന്നത്, അല്ലെങ്കിൽ ചെറു വാഹനങ്ങൾ കാണുന്നതും. അങ്ങനത്തെ ഒരു വലിയ പ്രയാസം തന്നെ അവിടെ ഉണ്ട്. അപ്പോൾ ഈ വഴിവിളക്കുകൾ അടിയന്തരമായി തന്നെ പുനർനിഷ്ഠിക്കേണ്ടത് ആവശ്യമാണെന്നുള്ള ആവശ്യം.
ഓക്കെ, എൻ എച്ച് ഐക്ക് റിപ്പോർട്ട് നൽകി, എന്നിട്ടും ഒരു നടപടിയുമില്ല. ഇരുട്ടിലാണ്, ഇരുട്ടിലായ ആ തുരുത്തിന്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. Kottayam എം സി റോഡാണ്, ധാരാളം ആളുകൾ പോകുന്ന വഴിയാണ്. അവിടെ കാൽനട യാത്രക്കാർക്ക് ജീവൻ പൊലിഞ്ഞിട്ടും ഇടപെടാൻ ആർക്കും ഒരു ഉദ്ദേശവുമില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. Kottayam ത്തെ മാത്രം പ്രശ്നമല്ലല്ലോ ഇത്, പലയിടങ്ങളിലും യാത്ര പോകുമ്പോൾ നിങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ.